മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ജനുവരി 4 മുതൽ 10 വരെ നിങ്ങളുടെ ഒറ്റപ്പാലം ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി കാന്റീന്റെ ശനിദശ തീരുന്നില്ല. പുതിയ കരാറുകാരനും ആശുപത്രി അധികൃതരുമായുള്ള അഭിപ്രായ ഭിന്നത മൂലം പിന്മാറി. കാന്റീനിന്റെ ചുമതലയിൽ നിന്നും കരാറുകാരൻ ഒഴിഞ്ഞ സാഹചര്യത്തിലാണിത്. നിലവിൽ canteen അടഞ്ഞുകിടപ്പാണ്. നേരത്തെ ചുമതല ഏറ്റെടുത്ത് 2 മാസം തികയും മുമ്പാണ് കരാറുകാരൻ canteen അടച്ചത്. ആശുപത്രി അധികൃതരുമായുള്ള അഭിപ്രായ ഭിന്നതകളെ തുടർന്നായിരുന്നു പിന്മാറ്റം. സംരംഭം ലാഭകരമല്ലെന്നും പുറത്തെ ഹോട്ടലുകളിൽ നിന്നും വാർഡുകളിൽ ഭക്ഷണം എത്തിച്ചു വിതരണം ചെയ്യുന്നത് നഷ്ടം സൃഷ്ടിക്കുന്നതായും കരാറുകാരൻ നേരത്തെ പരാതി ഉന്നയിച്ചിരുന്നു. ഏറ്റെടുക്കാൻ ആളില്ലാതെ 10 മാസത്തോളം അടഞ്ഞുകിടന്നിരുന്ന canteen ഒക്ടോബർ 10-നാണ് നേരത്തെ ഉണ്ടായിരുന്ന കരാറുകാരൻ തുറന്നത്. പ്രതിമാസം 27,000 രൂപയായിരുന്നു വാടക. നേരത്തെ 55,000 രൂപയായിരുന്നു പ്രതിമാസ വാടക. canteen ഏറ്റെടുക്കാൻ ആളെ കിട്ടാതായതോടെയാണ് വാടക കുത്തനെ കുറച്ചത്. വാടക വീണ്ടും കുറച്ച് കേവലം 5000 രൂപ നിരക്കിൽ കുടുംബശ്രീക്ക് നൽകാനാണ് നിലവിലെ തീരുമാനം. ആശുപത്രിയിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രിയുടെ സൗകര്യം പരിഗണിച്ച് കാലതാമസം കൂടാതെ നടത്തും. HMC യോഗത്തിൽ നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി അധ്യക്ഷയായി.